Anachavittukoonanu. സന്യാസിയുടെ മരണം നാട്ടിൽ പാട്ടായി. സന്യാസിയെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന് മനോരോഗിയെ പിടികൂടി. പക്ഷേ സ്ഥിരബുദ്ധിയില്ലാത്തവർ ചെയ്യുന്ന കുറ്റത്തിന് ശിക്ഷ നൽകുന്നത് ശരിയല്ലല്ലോ. അതിനാൽ അയാളെ വെറുതെ വിട്ടു. കേസിന്റെ വിചാരണ തുടർന്നു. ഭ്രാന്തൻ സന്യാസിയെ കൊലപ്പെടുത്തുന്നതിന് കാരണക്കാരൻ തെനാലിരാമനാണെന്ന് വിചാരണയിൽ തെളിയിക്കപ്പെട്ടു. അതിനാൽ തെനാലിരാമനെ വധിക്കാൻ രാജാവ് വീണ്ടും ഉത്തരവിട്ടു. തെനാലിരാമനെ വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കഴുത്തോളം മണ്ണിട്ട് മൂടിയ ശേഷം ആനയെക്കൊണ്ട് ചവിട്ടിച്ച് കൊല്ലാനായിരുന്നു വിധി. ഭടന്മാർ വിധി നടപ്പാക്കുകയാണ്. തെനാലിരാമനെ ഒരു കുഴിയിലിറക്കി കഴുത്തോളം മണ്ണിട്ട് മൂടി നിർത്തിയിട്ട് അവർ ആനയെ കൊണ്ടുവരാൻ പോയി. അപ്പോൾ ഒരു വെളുത്തേടൻ ആ വഴി വന്നു. അയാളുടെ പുറത്ത് വലിയൊരു കൂനുണ്ട്. തെനാലിരാമൻ അയാളെ നോക്കി ചിരിച്ചു. ചിരിയുടെ ശബ്ദം കേട്ട് അയാൾ മണ്ണിനു മുകളിൽ കണ്ട തെനാലിരാമന്റെ മുഖത്തു നോക്കി. എന്തുകൊണ്ടാണ് അങ്ങനെ കുഴിയിലിറങ്ങി മണ്ണിട്ടു നിൽക്കുന്നതെന്ന് തെനാലിരാമനോട് ആ കൂനൻ ചോദിച്ചു. "എന്റെ പുറത്ത് വലിയൊരു കൂനുണ്ട്. അതു മാറാൻ വേണ്ടിയാണ് തെനാലിരാമൻ ഇങ്ങനെ നിൽക്കുന്നത്. " തെനാലിരാമൻ തട്ടിവിട്ടു. "അപ്പോൾ ഈ കുഴിയിൽ ഇങ്ങനെ നിന്നാൽ കൂന് മാറുമോ? " കൂനൻ ചോദിച്ചു. "മാറും. സംശയമുണ്ടെങ്കിൽ ഈ മണ്ണു മാറ്റി നോക്കൂ. " തെനാലിരാമന്റെ മറുപടി. കൂനൻ അതിവേഗം മണ്ണ് മുഴുവൻ മാന്തി മാറ്റി. തെനാലിരാമൻ കുഴിയിൽ നിന്നു കയറി. കൂനൻ നോക്കി. തെനാലിരാമന്റെ പുറത്ത് കൂന് കാണുന്നില്ല. തെനാലിരാമന് മുമ്പും കൂനുണ്ടായിരുന്നില്ല എന്ന വിവരം അയാൾക്കറിയില്ലല്ലോ. കൂനന് തെനാലിരാമൻ പറഞ്ഞത് വിശ്വാസമായി. അയാൾ ഉടനെ കുഴിയിലിറങ്ങി നിന്ന് സ്വയം കഴുത്തുവരെ മണ്ണിട്ട് മൂടി. തെനാലിരാമൻ വീട്ടിലേക്ക് യാത്രയായി. കൂനൻ കുടിയനാണ്, കുടുംബം നോക്കാത്തവനാണ്, ക്രൂരനുമായിരുന്നു. അതിനാൽ തനിക്കു കിട്ടിയ ശിക്ഷ ആ ദുഷ്ടനിരിക്കട്ടെ എന്ന് രാമൻ നിശ്ചയിച്ചു. ആന വന്നു. ഭടന്മാർ വിധി നടപ്പാക്കി. കൂനൻ തല ചതഞ്ഞ് ചത്തു.